ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 9-ാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് പിഴയിൽ കുത്തനെ വർധനവ് വരുത്താൻ നിർദ്ദേശിച്ച് റോഡ് ഗതാഗത മന്ത്രാലയം. മോട്ടോർ വാഹന നിയമത്തിലെ ഒരു കൂട്ടം ഭേദഗതികളിലൂടെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ റോഡിലിറക്കിയാൽ ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ മൂന്നിരട്ടിയും കുറ്റം ആവർത്തിച്ചാൽ അഞ്ചിരട്ടിയും പിഴ ഈടാക്കണമെന്നാണ് നിർദ്ദേശം. നിലവിൽ ആദ്യ തവണത്തെ കുറ്റത്തിന് 2000 രൂപയും കുറ്റം ആവർത്തിച്ചാൽ 4000 രൂപയും 3 മാസം വരെ തടവുമാണ് ശിക്ഷ. എന്നാൽ ഭേദഗതി പ്രകാരം നിയമലംഘകർ ആദ്യ തവണ അടിസ്ഥാന ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ മൂന്നിരട്ടിയും കുറ്റം ആവർത്തിച്ചാൽ അഞ്ചിരട്ടിയും അടയ്ക്കേണ്ടി വരും. സാധുവായ ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങളുടെ എണ്ണത്തിലുള്ള വർധനവ് തടയുന്നതിനും നിയമം കൂടുതൽ പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കുന്നതിനുമാണ് ഈ നീക്കം. കൂടാതെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിനും കരട് ഭേദഗതികൾ കർശനമായ വ്യവസ്ഥകൾ നിർദ്ദേശിക്കുന്നു. അമിതവേഗം, മദ്യപിച്ച് വാഹനമോടിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെടുന്നവർക്ക് നിർബന്ധിത ഡ്രൈവിംഗ് ടെസ്റ്റ് ആവശ്യമാകും. ഇതിനു പുറമെ 55 വയസ്സിന് മുകളിലുള്ളവർക്ക് ലൈസൻസ് പുതുക്കുന്ന സമയത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയരാകേണ്ടി വരും. മന്ത്രിസഭയുടെ അംഗീകാരം തേടുന്നതിനു മുമ്പായി നിർദ്ദിഷ്ട ഭേദഗതികൾ മറ്റ് മന്ത്രാലയങ്ങളുടെ അഭിപ്രായത്തിനായി കൈമാറിയിട്ടുണ്ട്. അടുത്തൊരു അറിയിപ്പ്, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള അവസാന തീയതി നീട്ടിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 12 വരെ നീട്ടിയതായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. കൂടുതൽ ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും നിലവിലെ വിവരങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനും അവസരം നൽകുന്നതിനു വേണ്ടിയാണ് സമയപരിധി നീട്ടിയത്. അടുത്തൊരു അറിയിപ്പ്, അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയുള്ള കെ സ്മാർട്ട് പോർട്ടൽ സേവനങ്ങൾക്ക് സർവീസ് ചാർജ് നിശ്ചയിച്ച് തദ്ദേശ വകുപ്പ് ഉത്തരവിറക്കി. ജനന മരണ സർട്ടിഫിക്കറ്റുകൾക്ക് 40 രൂപയാണ് ഫീസ്. വിവാഹ രജിസ്ട്രേഷൻ തിരുത്താൻ 60 രൂപ നൽകണം. ഇതിൽ കൂടുതൽ അക്ഷയ കേന്ദ്രങ്ങൾ ഈടാക്കാൻ പാടില്ലെന്ന് ഉത്തരവുണ്ട്. കെ സ്മാർട്ട് സേവനങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ വലിയ തുക ഈടാക്കുന്നു എന്ന പരാതിയുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയുള്ള കെ സ്മാർട്ട് പോർട്ടൽ സേവനങ്ങൾക്ക് സർവീസ് ചാർജ് നിശ്ചയിച്ച് തദ്ദേശ വകുപ്പ് ഉത്തരവിറക്കിയത്. അടുത്തൊരു അറിയിപ്പ്, വിദ്യാർത്ഥികൾക്ക് സ്കൂളുകൾ വഴി aadharcard എടുക്കാനും പുതുക്കാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു. സ്കൂൾ പ്രവേശന സമയത്ത് വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് aadharcard ലഭ്യമാക്കുന്നതിനായാണ് Unique Identification Authority of India ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കൂളുകൾ വഴി കുട്ടികളുടെ ബയോമെട്രിക് അപ്ഡേറ്റ് പ്രക്രിയ അടുത്ത 2 മാസത്തിനുള്ളിൽ ഘട്ടം ഘട്ടമായി നടത്താനാണ് തീരുമാനം. 5 മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ബയോമെട്രിക് അപ്ഡേഷൻ സൗജന്യമാണ്. 7 വയസ്സിന് മുകളിലുള്ളവർ 100 രൂപ ഫീസ് നൽകണം. നിശ്ചിത സമയത്തിനുള്ളിൽ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ കുട്ടികൾക്ക് സർക്കാർ പദ്ധതികളുടെയും സേവനങ്ങളുടെയും ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. ഇത്തവണ സ്കൂൾ പ്രവേശന സമയത്ത് ഒട്ടേറെ കുട്ടികൾക്ക് aadharcard ഇല്ലാത്തത് പ്രശ്നമായിരുന്നു. 15-ാം വയസ്സിൽ രണ്ടാമത്തെ നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷനായി സ്കൂളുകളിലും കോളേജുകളിലും സൗകര്യമൊരുക്കുന്ന കാര്യവും പരിഗണനയിലാണ്. അടുത്തൊരു അറിയിപ്പ്, ഓണം പ്രമാണിച്ച് എല്ലാ ജില്ലകളിലും ഓണം ഫെയറുകളും നിയോജക മണ്ഡലങ്ങളിൽ പ്രത്യേക ഓണച്ചന്തകളും സംഘടിപ്പിക്കുന്നുണ്ട്. ഓഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 4 വരെയാണ് ജില്ലാ ഫെയറുകൾ നടത്തുക.
സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും സപ്ലൈകോ ഒരുക്കിയിട്ടുണ്ട്. സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവും ഒരുക്കിയിട്ടുണ്ട്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.